മലയാള സിനിമയിൽ ഓണക്കാല റിലീസ് പ്രതിസന്ധിയിലേക്ക് നീങ്ങുന്നു എന്ന വിവരങ്ങളാണ് പുറത്തു വരുന്നത്. അതായത് ഓണക്കാലത്ത് മലയാളത്തിലെ പ്രമുഖ നടന്മാരായ മമ്മൂട്ടിയുടെയും മോഹൻലാലിൻ്റെയും സിനിമ റിലീസ് ചെയ്യും എന്ന നേരത്തെ തന്നെ നമ്മൾ അറിഞ്ഞതാണ്. അത്തരത്തിലുള്ള വാർത്തകൾ വന്നതാണ്, അത്തരത്തിൽ പ്രഖ്യാപനവും നടന്നതാണ്. മോഹൻലാലിൻ്റെ ബറോസ് എന്ന സിനിമയും മമ്മൂട്ടിയുടെ ബസൂക്ക എന്ന സിനിമയും, ഈ രണ്ട് സിനിമയും ഓണക്കാലത്ത് റിലീസാകും എന്നാണ് കേട്ടത്. എന്നാൽ ഇപ്പോൾ ആ റിലീസ് മാറ്റിയിരിക്കുന്നു എന്ന വിവരമാണ് പുറത്തു വരുന്നത്. അത് തൻ്റെ സിനിമ റിലീസ് മാറ്റിവെച്ചു എന്ന് മോഹൻലാൽ പരസ്യമായി തന്നെ പ്രഖ്യാപിക്കുകയും ചെയ്തു. എനിക്ക് മാറ്റി വയ്ക്കേണ്ടി വന്നിരിക്കുന്നു എന്ന് മോഹൻലാൽ ഇപ്പോൾ ഈ അടുത്ത കാലത്ത് തിരുവനന്തപുരത്ത് വന്ന ഒരു പൊതുപരിപാടിയിൽ പങ്കെടുത്തുകൊണ്ട് പറയുകയും ചെയ്തു. അത്തരത്തിൽ നിങ്ങൾക്ക് ഇന്നലെ വരെ നിങ്ങൾക്കെല്ലാം വളരെ ഇഷ്ടമായിരുന്നു ഞങ്ങളെ, ഒരു ദിവസം കൊണ്ട് നിങ്ങളെല്ലാം നിങ്ങൾക്കെല്ലാം ഞങ്ങൾ എങ്ങനെ അന്യരായി, ഞങ്ങൾ ഇഷ്ടപ്പെടാത്തവരായി എന്ന് അദ്ദേഹം ചോദിക്കുകയും ചെയ്തു. അതിൻ്റെ ഉത്തരം അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ തന്നെ ഉണ്ട്, അദ്ദേഹത്തിൻ്റെ സംഘടനയ്ക്കകത്ത് തന്നെ ഉണ്ട്. ജനങ്ങളോടല്ല അദ്ദേഹം ചോദ്യം ചോദിക്കേണ്ടത്. ഒരു ദിവസം കൊണ്ട് ഞങ്ങൾ എങ്ങനെ അന്യരായി എന്ന് ഈ പ്രേക്ഷകരുടെ മുന്നിലും ജനങ്ങളുടെ മുന്നിലല്ല മോഹൻലാൽ ചോദിക്കേണ്ടത്. സ്വയം ഉള്ളിൽ തന്നെ അതിൻ്റെ ഉത്തരമുണ്ട് എന്നതാണ് മറ്റൊരു കാര്യം. അതവിടെ ഇരുന്നോട്ടെ. എന്തായാലും മോഹൻലാലിൻ്റെ ബറോസ് വലിയ പ്രതീക്ഷ അവിടെ ആണ് മലയാളികൾ കണ്ടത്. ഓണത്തിന് തിയേറ്ററുകൾ നിറയും എന്ന ഒരവസ്ഥ. ഇപ്പോൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നപ്പോൾ തന്നെ പ്രമുഖമായ മൂന്ന് സിനിമകൾ, മൂന്ന് നടിമാരുടെ സിനിമകൾ, ഏറ്റവും പ്രമുഖമായ മഞ്ജു വാര്യരുടെയും അതുപോലെ ജാസ്മിൻ്റെയും അതുപോലെയുള്ള രണ്ട് മൂന്ന് സിനിമകൾ, പ്രധാനപ്പെട്ട സിനിമകൾ ഉണ്ടായിട്ടില്ല. ആക്രമിക്കപ്പെട്ട നടിയുടെ സിനിമയും അതും ഉണ്ടായിരുന്നു. അപ്പോൾ ആ മൂന്ന് സിനിമകളും ഇപ്പോൾ വലിയ ബോക്സ് ഓഫീസിൽ വലിയ വിജയം നേടിയിട്ടില്ല. എന്നാൽ ഓണക്കാലത്ത് ഈ മോഹൻലാലിൻ്റെ ബറോസും അതുപോലെ മമ്മൂട്ടിയുടെ ബസൂക്കയും വലിയ വിജയം നേടുമെന്നാണ് പ്രതീക്ഷിച്ചത്. പക്ഷേ തൽക്കാലത്തേക്ക് അത് മാറ്റിയിരിക്കുന്നു. സ്വാഭാവികമായിട്ടും അങ്ങനെ മാറ്റിയിരിക്കുന്നു എന്ന് പറയുമ്പോൾ മലയാള സിനിമ വ്യവസായത്തിന് അത് വലിയ ക്ഷീണമുണ്ടാക്കുമെന്നും വലിയ ആശങ്കയാണ്. പ്രധാനപ്പെട്ട തിയേറ്റർ മുതലാളിമാർക്കും തിയേറ്റർ നടത്തുന്നവർക്കും അവരുടെ സംഘടനയ്ക്കുമാണ് ഏറ്റവും വലിയ ആശങ്ക വന്നിരിക്കുന്നത്. തിയേറ്ററുകളിൽ ആൾ കയറാതെ വരും, ഓണക്കാലം അല്ലാതെ പ്രതിസന്ധിയിലാകും എന്നാണ് അവർ കണക്ക് കൂട്ടുന്നത്. എന്നാൽ മോഹൻലാലിൻ്റെ ചിത്രം ഒക്ടോബറിലേക്കാണ് മാറ്റിയത്. അതായത് പിന്നെ ബറോസ് ഒക്ടോബറിലേക്ക് മാറ്റുകയും ബസൂക്ക ഡിസംബറിലുമാണ് ഇപ്പോൾ റിലീസാകാൻ ആകും എന്നുള്ള വിവരം പുറത്തു വരുന്നത്. പക്ഷേ ഇതിനിടയ്ക്ക് ഈ ഓണക്കാലത്ത് മൂന്ന് ചിത്രങ്ങൾ പ്രധാനമായിട്ടും വരുന്നുണ്ട്. അതിൽ ടൊവിനോയുടെ പ്രധാനപ്പെട്ട അജയന്റെ രണ്ടാം മോഷണം എന്ന സിനിമ ടൊവിനോയുടെ വരുന്നുണ്ട്. അത് ഓണത്തിന് തന്നെ റിലീസാകും എന്നാണ് കേൾക്കുന്നത്. അതോടൊപ്പം തന്നെ ആസിഫ് അലിയുടെ ഒരു സിനിമ, അതേ കിഷ്കിന്ധാ കാണ്ഡം എന്ന സിനിമയും ഈ ഓണത്തിന് റിലീസാകുമെന്നും അതുപോലെ ആന്റണി വർഗീസിന്റെ കൊണ്ടൽ എന്ന സിനിമയും ഓണത്തിന് റിലീസാകുമെന്ന് പറയും. അതാണ് ഈ തിയേറ്റർ മുതലാളിമാർക്കും മലയാള സിനിമാ പ്രവർത്തകർക്കും ഒരു ചെറിയ ആശ്വാസമുള്ളത്. കാരണം ആ പടങ്ങളെങ്കിലും ഓടുമല്ലോ. കാരണം ടൊവിനോയും ആസിഫ് അലിയുടെയും പടങ്ങൾ ഓടിയാലും തരക്കേടില്ലാത്ത തിയേറ്ററിലേക്ക് ആൾ കയറും എന്നത് ഒരു ഒരു ചെറിയ ആശ്വാസമായിട്ട് നിൽക്കുന്നു എന്നതാണ് മലയാള സിനിമയ്ക്ക് ഉണ്ടാകുന്നത്. എന്നാൽ ഇതിനോടൊപ്പം നമ്മൾ കാണുന്നത് ഈ വിജയുടെ സിനിമ ഗോട്ടും ഓണത്തിന് വരുമെന്ന് പറയുന്നുണ്ട്. പക്ഷെ അത് എത്രമാത്രം പിന്നെ കേരളത്തിൽ വിജയിക്കുമെന്നുള്ളത് പ്രതീക്ഷയില്ല. കാരണം ഇതിൻ്റെ ഓണ ഓണ റിലീസിന് മുന്നോടിയായിട്ടുള്ള എല്ലാവിധ പ്രൊമോഷൻ പരിപാടികളും സാധാരണ ഇതിനു മുമ്പ് നടക്കുന്നതാണ്. പക്ഷേ ഈ ഓണ സിനിമകളുടെ ഒരു പ്രൊമോഷനും ഇതുവരെയും തുടങ്ങിയിട്ടില്ല. ഒരു വല്ലാത്തൊരു നിശ്ചലാവസ്ഥയാണ് മലയാള സിനിമയിൽ ഇപ്പം നിൽക്കുന്നത്. അത് താൽക്കാലികമാണ്, നമ്മളതിനെ വലിയ പെരുപ്പിച്ച് കാണേണ്ടതല്ല, താൽക്കാലികം തന്നെ. എങ്കിൽ പോലും വിജയുടെ സിനിമയുടെ പ്രൊമോഷൻ പോലും തുടങ്ങിയിട്ടില്ല. അതുപോലെ ടൊവിനോയുടെ സിനിമയുണ്ട്, അതുപോലെ ആസിഫ് അലിയുടെ സിനിമയുണ്ട്, അതിൻ്റെയും പ്രൊമോഷൻസ് ഈ ഓണക്കാലം അടുത്തിട്ടും തുടങ്ങിയിട്ടില്ല. അതാണ് ഒരു വിഷയമായിട്ട് കിടക്കുന്നത്. അതുകൊണ്ട് വിജയുടെ സിനിമ എത്രമാത്രം കേരളത്തിൽ ഈ പ്രൊമോഷൻ ഇല്ലാതെ ഈ ഇപ്പോഴത്തെ പശ്ചാത്തലത്തിൽ, ഈ ഹേമ കമ്മിറ്റി വന്നതിൻ്റെ പശ്ചാത്തലത്തിൽ എത്രമാത്രം ഓടും എന്നുള്ളതും ആശങ്കയുണ്ട്. എന്തായാലും തിയേറ്റർ ഉടമകൾ വല്ലാത്ത ആശങ്കയിലാണ്. പക്ഷേ ഈ രണ്ട് മൂന്ന് സിനിമകൾ ഓടി എന്നുള്ള ഒരു പ്രതീക്ഷയിലാണ് അവർ നിൽക്കുന്നത്. എന്നാൽ ഇതോടൊപ്പം ഒരു കണക്ക് വരുന്നത്, ഇപ്പോൾ പുതിയ സിനിമകളുടെ രജിസ്ട്രേഷൻ കുറഞ്ഞിരിക്കുന്നു എന്നാണ്. ഇരുപത്തഞ്ച് ശതമാനം രജിസ്ട്രേഷൻ കുറഞ്ഞിരിക്കുന്നു എന്ന വാർത്തയും അല്ലെങ്കിൽ അതിനുള്ള വിവരങ്ങളും പുറത്തു വരുന്നുണ്ട്. അത് മലയാളത്തിൽ കഴിഞ്ഞ പ്രാവശ്യം ഇരുന്നൂറ്റി പത്തൊൻപത് സിനിമകളാണ് കഴിഞ്ഞ വർഷം പിന്നെ രജിസ്റ്റർ ചെയ്തത്. അതിൽ നൂറ്റി തൊണ്ണൂറ് സിനിമകളും പുതിയ നിർമ്മാതാക്കളാണ് എടുത്തതെന്നാണ്. എന്നാൽ ഇപ്പോൾ പുതിയ നിർമ്മാതാക്കളും സിനിമ എടുക്കാൻ തയ്യാറായിട്ട് രംഗത്ത് വരുന്നില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇനി ഒരു ഒരു മൂന്നാല് അഞ്ച് മാസം ഒരു വല്ലാത്ത പ്രതിസന്ധിയായിരിക്കും. അപ്പോൾ തിയേറ്ററുകൾ എങ്ങനെ നടത്തിക്കൊണ്ടുപോകും? ഒരു ദിവസം പതിനായിരം രൂപയെങ്കിലും ഇല്ലാതെ തിയേറ്റർ അതിൻ്റെ വൈദ്യുതി ചാർജും ജീവനക്കാരുടെ ശമ്പളവും മാറ്റം മാത്രമല്ല മറ്റു ചില ടാക്സും എല്ലാം കൂടെ ചേർത്തിട്ട് ഒരു പതിനായിരം രൂപ ഒരു ദിവസം ഇല്ലെങ്കിൽ മുന്നോട്ട് പോകാൻ കഴിയില്ല. അപ്പോൾ ഇത്തരം സിനിമകൾ വരാതിരുന്നാൽ എന്ത് ചെയ്യും എന്നുള്ളൊരു ആശങ്കയുണ്ട്. പക്ഷേ താൽക്കാലികമാണ്. അടുത്ത വർഷം ഇത് മാറി കിട്ടും. എന്നാൽ അടുത്ത വർഷത്തെ തുടക്ക കാലഘട്ടത്തിൽ ഈ ഒരു പ്രതിസന്ധിയുടെ ഒരു അലയൊലികൾ ഉണ്ടാകും. എന്നാൽ വേറൊരു ആശങ്ക ഉള്ളത്, ഈ പറയുന്ന പ്രമുഖന്മാരായ പല ഇപ്പോൾ കേസിൽപ്പെട്ടിരിക്കുന്ന, ഇപ്പോൾ അറസ്റ്റ് ഭീഷണി നേരിട്ട് കൊണ്ടിരിക്കുന്ന ചില കേസിൽപ്പെട്ടിരിക്കുന്ന പ്രമുഖ നടന്മാർ അവരഭിനയിച്ച സിനിമകൾ എല്ലാം ഇപ്പോൾ തയ്യാറായി വരികയാണ് റിലീസ് ചെയ്യാൻ. അടുത്ത വർഷവും ഈ വർഷം അവസാനവും അടുത്ത വർഷമായിട്ടൊക്കെ വരികയാണ്. ഇവരെല്ലാം അറസ്റ്റ് ചെയ്യപ്പെടുകയാണെങ്കിൽ, ഇവർ ജയിലിലാകപ്പെടുകയാണെങ്കിൽ ഈ സിനിമകളും വല്ലാതെ അപകടത്തിലേക്ക് പോകും. ആ ഒരു ആശങ്കയും ഇപ്പോൾ സിനിമയ്ക്ക് വേണ്ടി പണം മുടക്കിയ നിർമ്മാതാക്കൾക്കുണ്ട്, തിയേറ്റർ പിന്നെ പ്രവർത്തകർക്കുമുണ്ട്. എന്തായാലും ഇതൊക്കെ ഒരു താൽക്കാലിക പിന്നെ പ്രതിഭാസമായിട്ട് നമ്മൾ കാണാനും ഈ മലയാള സിനിമ ഇൻഡസ്ട്രി നിലനിൽക്കണമെന്നും അതിനകത്ത് പതിനായിരക്കണക്കിന് ആൾക്കാർ അതുകൊണ്ട് ജീവിക്കുന്നതാണെന്നുള്ള ബോധം നമ്മൾക്കുണ്ടാകണം. അതുകൊണ്ട് ഇതൊക്കെ ഒരു ഈ കുറ്റം ചെയ്തവർ അല്ലെങ്കിൽ ഉപ്പ് തിന്നവർ വെള്ളം കുടിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് മലയാള സിനിമയെ സംരക്ഷിക്കാൻ പ്രേക്ഷകർ നിങ്ങൾ രംഗത്തിറങ്ങണം എന്ന് തന്നെയാണ് ഇപ്പോൾ ഇവിടെ പറയാനുള്ളത്.